നമസ്കാരം. മലയാള സിനിമയിൽ അത്യാവശ്യം തിരക്കുള്ള, പ്രേക്ഷകരുടെ മനസ്സിൽ അത്യാവശ്യം അടയാളപ്പെടുത്തപ്പെട്ട ഒരു നടനാണ് മുകേഷ്. മുകേഷ് എന്ന വ്യക്തിയുടെ ജീവിതത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഭാര്യമാർ അടക്കമുള്ളവർക്ക് പരാതിയുണ്ടെങ്കിലും സിനിമാക്കാരൻ എന്ന മുകേഷിനെ മലയാളികൾ സ്നേഹപൂർവ്വം സ്വീകരിച്ചിരുന്നു. എന്നാൽ തൻ്റെ വ്യക്തി ജീവിതത്തിലെ ബലഹീനതകളുടെ ഭാഗമായി അധികാരത്തോട് ചേർന്ന് നിൽക്കാനുള്ള മുകേഷിൻ്റെ ആർത്തി കാരണം പിണറായി വിജയന്റെ വത്സലപാത്രമായി മാറുകയും സി പി എം ഉറപ്പായും ജയിക്കുന്ന കൊല്ലത്ത് സ്ഥാനാർത്ഥിത്വം ഉറപ്പിക്കുകയും ചെയ്തു. കൊല്ലത്ത് ആദ്യം വിജയിച്ച മുകേഷ് അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന പരാതി സജീവമാണെങ്കിലും ഒരിക്കൽ കൂടി മുകേഷിനെ പരീക്ഷിക്കാനുള്ള ധൈര്യമാണ് സി പി എം കാണിച്ചത്. പിണറായി തരംഗം ആഞ്ഞു വീശിയ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എതിർ സ്ഥാനാർത്ഥിക്ക് വേണ്ടത്ര കരുത്തില്ലാതിരുന്നിട്ടും കഷ്ടിമുഷ്ടിയാണ് മുകേഷ് ജയിച്ചു കയറിയത്. എന്നാൽ രണ്ടു വട്ടം എം എൽ എ ആയ മുകേഷ് രാഷ്ട്രീയം തന്നെ മടുത്തിരിക്കുന്നു എന്നാണ് മുകേഷിനോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. സിനിമക്കാരൻ എന്ന നിലയിൽ ആരോടും കണക്ക് ബോധിപ്പിക്കേണ്ടതില്ല. ആവശ്യത്തിലധികം പ്രതിഫലവും ആഡംബര ജീവിതവുമുണ്ട്. ഭാര്യമാരെ എത്ര വേണമെങ്കിലും മാറാം. ഭാര്യമാരുണ്ടെങ്കിലും സ്ത്രീകളോട് ബന്ധം തുടരുന്നത് അലങ്കാരമായി കൊണ്ട് നടക്കാം. ഇത് ഞാൻ വെറുതെ പറഞ്ഞതല്ല, മുകേഷിന്റെ ഒരു മുൻ ഭാര്യ എന്നോട് പറഞ്ഞ കാര്യമാണ്. ആരുടെയും ഫോൺ എടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. കാരണം നടൻ എന്ന നിലയിൽ സ്വകാര്യ ജീവിതം പൂർണ്ണമായും അവകാശപ്പെട്ടതാണ്. നാട്ടുകാരുടെ ചോദ്യങ്ങൾക്കും ആരാധകരുടെ സ്നേഹവാത്സല്യങ്ങൾക്കും ഒരു പ്രതികരണവും നടത്തിയില്ലെങ്കിലും ഒന്നും സംഭവിക്കില്ല. ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുന്നത് അവൻ എടുക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് ഫോൺ എടുക്കേണ്ടി വരുമ്പോഴും വാട്സാപ്പ് സന്ദേശങ്ങൾക്ക് മറുപടി കൊടുക്കേണ്ടി വരുമ്പോഴുമാണ്. അവന്റെ മറ്റ് ജോലികൾക്കൊപ്പമാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. ഇങ്ങനെ വിളിക്കുന്നവർ, സംസാരിക്കുന്നവർ പലപ്പോഴും തിരക്ക് കുറഞ്ഞവരാവും. എന്നാൽ രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ അത് സാധ്യമല്ല. രാഷ്ട്രീയക്കാരൻ ആര് ഫോൺ വിളിച്ചാലും എടുക്കണം. ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരൻ, ജനപ്രതിനിധി ആരുടെയെങ്കിലും ഫോൺ എടുത്തില്ലെങ്കിൽ അത് അയാൾക്കുണ്ടാക്കുന്ന നഷ്ടം ചില്ലറയാവില്ല. ഒരു എം എൽ എയെ ഫോൺ വിളിച്ചിട്ട് അയാൾ ഫോൺ എടുക്കുന്നില്ല എന്ന പേരുദോഷമുണ്ടായാൽ ആ എം എൽ എയെ പിന്നെ ആളുകൾ തള്ളിക്കളയും. അതുകൊണ്ട് സിനിമാക്കാരൻ എന്ന നിലയിലുള്ള പ്രിവിലേജ് മാറ്റിവെച്ച് ആര് വിളിച്ചാലും ഫോൺ എടുക്കേണ്ട അവസ്ഥയിലേക്ക് മുകേഷ് മാറി. മറ്റു പലരെയും പോലെ തന്നെ മുകേഷിന് ഫോൺ എടുക്കാൻ പലപ്പോഴും കഴിയാറില്ല. എന്നാൽ ജനപ്രതിനിധി എന്ന നിലയിൽ തിരിച്ചു വിളിക്കാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് മുകേഷ് വിളിക്കും. ഇത്തരം ടെലിഫോൺ സംഭാഷണങ്ങൾ പലപ്പോഴും മുകേഷിന്റെ രാഷ്ട്രീയ സ്വസ്ഥതയ്ക്ക് തടസ്സമാവുകയാണ്. എം എൽ എ എന്ന നിലയിൽ ഇടപെടേണ്ട പ്രശ്നങ്ങളിൽ പോലും ഇടപെടാൻ കഴിയാത്ത സാഹചര്യം, അതിന് കൊടുക്കുന്ന മറുപടിയൊക്കെ മുകേഷിനെ വിവാദ നായകനാക്കുന്നു. ഒരാവശ്യവുമില്ലാത്ത ചില ഫോണുകൾക്കെങ്കിലും മറുപടി പറയാൻ ബാധ്യസ്ഥനാവുകയും അത്തരം പ്രകോപനപരമായ സാഹചര്യങ്ങളിൽ മിണ്ടാതിരിക്കേണ്ടി വരികയും ചെയ്യുന്നതും മുകേഷിന്റെ ഗതികെട്ട അവസ്ഥയാണ്. ഏറ്റവും ഒടുവിൽ ഗൗതം എന്ന് പറയുന്ന തിരുവനന്തപുരം ഊരുട്ടമ്പലത്തുള്ള ഒരാൾ ഫോണിൽ വിളിച്ചപ്പോൾ മുകേഷ് പൊട്ടിത്തെറിച്ചതും തെറി വിളിച്ചതും വീട്ടിൽ കയറി കൊല്ലുമെന്ന് പറഞ്ഞതുമൊക്കെ വലിയ വിവാദമായിരുന്നു. മറുനാടൻ എക്സ്ക്ലൂസീവായി ഇന്നലെ പുറത്തുവിട്ട ആ ഓഡിയോ ക്ലിപ്പ് ഒരിക്കൽ കൂടി കേൾപ്പിച്ചതിന് ശേഷം അതിനുശേഷം സംഭവിച്ച മറ്റൊരു ഓഡിയോ ക്ലിപ്പിലേക്ക് കടക്കാം.
ആരാണ്?
അല്ല, എനിക്കൊരു മിസ് കോൾ വന്നോണ്ട് ഞാൻ തിരിച്ചു വിളിച്ചതാണ് കേട്ടോ.
ആ, മുകേഷ് സാറാണോ?
അതെ, അതറിയാമല്ലോ, പിന്നെന്തിനാണ് ആരാണെന്ന് ചോദിക്കുന്നത്?
ആ, അല്ല സാർ, ഞാൻ രണ്ട് മൂന്ന് നമ്പറിൽ വിളിച്ചത് അതാണ്. ആ ആ
ഓ ശരി, പറഞ്ഞു. ആരാണ്, എവിടുന്നാണ്?
ആ, ഞാൻ സാർ ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വിളിക്കുന്നത്.
ആ, തിരുവനന്തപുരത്ത് എവിടെയാ?
തിരുവനന്തപുരത്ത് ഊരുട്ടമ്പലത്തു നിന്നാണ്.
ആ, ഊരുട്ടമ്പലം. ആ, പറഞ്ഞോ, എന്തായിരുന്നു?
ആ ആ, സാറിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ragam radhakrishnan. ഹലോ.
എനിക്ക് കേൾക്കണ്ട. ഓ, സുഹൃത്താ? ഏത് സുഹൃത്ത്? ഏത് സുഹൃത്ത്?
രാഗം. അല്ല സാറിൻ.
സുഹൃത്തിനൊക്കെ ഒരു അർത്ഥമുണ്ട്.
ആ.
ഞാനിത് ഞാനിത് അങ്ങോട്ട് ഇത് എൻ്റെ നമ്പറുണ്ടല്ലോ, സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്.
ആ. അതെ.
ആ, കോടതി കോടതിയുടെ തീരുമാനമാണ്, സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്.
അതെ സാർ, ഞാൻ വാ
ആ, ഇപ്പൊ ആള് വരും, എന്താണ് ചോദിക്കാൻ?
അല്ല അല്ല, ഞാൻ വാർത്തയിലൊക്കെ കേട്ടോണ്ട് അറിയാതെ.
സുഹൃത്താ? ആ, അതെ, നിർത്തി നിൽക്കോ, നിർത്തിക്കോ. ജീവൻ വേണമെങ്കിൽ നിർത്തിക്കോ, നിർത്തി പൊയ്ക്കോ കേട്ടോ.
ആ.
വാർത്തയിലാണ്, വീട്ടിൽ വന്ന് അടിച്ച് പിരുക്കും നിന്നെ.
സാർ, ഞാൻ അങ്ങനെയല്ല സാർ, ഞാൻ
വാർത്തയാ. ഇപ്പം വരും. എൻ്റെ എൻ്റെ മേഴ്സിയിലാണ് ഞാൻ പറയുന്നത്. അയാൾ അറിയാതെ വിളിച്ചു പോയതാണ്, വിട്ടുകളയെന്ന് പറഞ്ഞാൽ ഓക്കെ. അതല്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ വീട്ടിൽ നീ ഉറങ്ങത്തില്ല.
ഉം.
ragam radhakrishnan സുഹൃത്താ.
അല്ല, ഞാൻ വാർത്തയിൽ അങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങ് പറഞ്ഞു.
ആ, വെച്ച് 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 പൊയ്ക്കോ, വെച്ച് പൊയ്ക്കോ. ജീവൻ കൊതിയുണ്ടെങ്കിൽ വെച്ച് പൊയ്ക്കോ കേട്ടോ. ഇനി മേലാൽ ഈ തരത്തിലുള്ള ഒരു കോളും ആരെയും വിളിക്കരുത് കേട്ടോ.
ആ. ഓ.
നിന്റെ നമ്പർ നോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നീ വന്നു കഴിഞ്ഞാൽ നീ ജീവിക്കത്തില്ല, വേറെ സ്ഥലത്ത് ജീവിക്കും കേട്ടോ.
ഉം.
ആഹാ, ഇറങ്ങിയിരിക്കുകയാണോ പരിപാടിയായിട്ട്? ശരി ശരി, ഓക്കെ.
ഓ ഓ.
ragam radhakrishnan എന്ന വ്യാജ മാധ്യമ പ്രവർത്തകനും മുകേഷും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു എന്നത് വാസ്തവമാണ്. ഇക്കാര്യം ഫോൺ വിളിച്ച ഗൗതം സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ പിന്നീട് ഒരു പക്ഷേ ഈ രാധാകൃഷ്ണൻ ശരിയല്ല എന്ന് മുകേഷിന് ബോധ്യപ്പെട്ടിട്ടുണ്ടാവാം. അതുവഴി രാധാകൃഷ്ണനുമായുള്ള ബന്ധം വിച്ഛേദിച്ചിട്ടുണ്ടാവാം. ഈ പശ്ചാത്തലത്തിലാണ് രാധാകൃഷ്ണൻ അടുത്ത സുഹൃത്ത് എന്ന് പറഞ്ഞപ്പോൾ ഇത്രയേറെ ദേഷ്യവും കലിപ്പുമുണ്ടായത്. പക്ഷെ ഗൗതമിനെ ഭീഷണിപ്പെടുത്തിയ രീതി, ഗൗതമിനെ വിരട്ടി താഴെ വീഴ്ത്തിയ രീതി സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാവുന്നു. മറുനാടനിലൂടെ ഈ ഓഡിയോ ക്ലിപ്പ് കേട്ടതിന് ശേഷം കണ്ണൂരുകാരനായ ഒരാൾ ഇതിന്റെ വിശദാംശങ്ങൾ അറിയുന്നതിന് വേണ്ടി മുകേഷിനെ വിളിക്കുന്നു. അപരിചിതനായ അയാളുടെ ഫോൺ മുകേഷ് എടുത്തത് രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ ഗതിയില്ലാത്തതുകൊണ്ടാണ്. ഫോൺ എടുത്ത മുകേഷിനെ വീണ്ടും നിയന്ത്രണം നഷ്ടപ്പെടുന്നു. എന്നാൽ മുൻപത്തെ ഫോണിനെ കുറിച്ച് ഓർമ്മയുള്ളതുകൊണ്ട് സംയമനം പാലിക്കുന്നു.
Hello,
Hello,
good evening sir. ആ, ഇത് മുകേഷ് സാറല്ലേ?
ആരാണ് പറഞ്ഞോളൂ, എവിടെ നിന്നാണ്?
ആ, ഞാൻ കണ്ണൂരിൽ നിന്നാണ് വിളിക്കുന്നതേ.
ആ, എന്തായിരുന്നു?
അല്ല, സാറിന്റെ ഒരു ഓഡിയോ ക്ലിപ്പ് ഇപ്പം ഇതായിട്ട് വൈറലായിട്ട് പോകുന്നുണ്ട്, ഒരു ഗൗതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയത്തിൽ.
അതിന്
സാറിനെ വിളിച്ച്
അതിന്
അതിനൊന്നുമില്ല, സാറിനെ വിളിച്ചതിന് സാർ ഇത്ര ഷൗട്ട് ചെയ്യേണ്ട കാര്യം എന്താ? അയാളെ വീട്ടിൽ കയറി പെരുത്ത് കളയും എന്നൊക്കെ പറയാൻ.
ഡേയ്, അവനെയൊക്കെ നിങ്ങൾക്ക് അറിയാവോ ആരാണെന്ന്?
ആരും ആയിക്കോട്ടെ, സാറൊരു എം എൽ എ അല്ലേ?
ശരി, എന്റെ വിട് വിട് വിട്. ഇയാൾക്ക് വേറെ എത്രയോ നല്ല കാര്യങ്ങൾ പറയാനുണ്ട്. ഇനിയും വിളിക്കാനുള്ള നമ്പറാണ്.
നല്ല കാര്യം ഒരു ഞാൻ കേരളത്തിൽ
ഇനിയും വിളിക്കുന്നില്ല പറയുന്ന അങ്ങോട്ട് കേക്ക്. ഇനിയും വിളിക്കാനുള്ള നമ്പറാണ്. എന്നെ കൊണ്ട് വെറുതെ ബ്ലോക്ക് ചെയ്യിപ്പിക്കണം പ്ലീസ്.
അല്ല, എന്നെ വിളിക്ക് ബ്ലോക്ക് ചെയ്യുന്നു. ഇത് government നിങ്ങൾക്ക് തന്നിരിക്കുന്ന.
ആ ശരി, okay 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 good night. ശരി, ഒന്നുമില്ല ഒന്നും.
ഗൗതം ആള് ശരിയല്ല എന്ന് പറഞ്ഞ് വിശദീകരിക്കാൻ ഒരു ശ്രമം നടത്തി. അതിന് നിന്നു കൊടുക്കാതെ ഫോൺ വിളിച്ചയാൾ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നപ്പോഴാണ് ഇനിയും നമ്മൾ തമ്മിൽ വിളിക്കേണ്ടതാണ്, ആവശ്യമില്ലാതെ വഴക്കുണ്ടാക്കരുതെന്ന് പറഞ്ഞത്. അതിന് അയാൾ പൊട്ടിത്തെറിച്ചതോടെ ശരി ശരി എന്ന് വെച്ച് കട്ട് ചെയ്ത് ബ്ലോക്ക് ചെയ്യുകയായിരുന്നു. പിന്നീട് അയാൾ ഫോൺ വിളിച്ചപ്പോഴും എടുത്തില്ല എന്ന് അയാൾ എന്നോട് പറഞ്ഞു. വാസ്തവത്തിൽ വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് മുകേഷ് കടന്നു പോകുന്നത്. നടൻ എന്ന നിലയിൽ ജനപ്രീതിയുള്ള മുകേഷിനെ രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ ഇത്തരം കോളുകൾ എടുക്കാതിരിക്കാൻ നിവൃത്തിയില്ല. എടുത്താൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. സഹികെട്ട് ക്ഷമകെട്ട് ഇങ്ങനെയാണെങ്കിൽ രാഷ്ട്രീയമേ വേണ്ടെന്ന് വയ്ക്കാം എന്ന മാനസികാവസ്ഥയിലേക്ക് മുകേഷ് മാറിയിരിക്കുന്നു എന്നാണ് മുകേഷിനോട് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന.